വിശുദ്ധ കുർബാനയിൽ ഓർമ്മപ്പെടുത്തിയ കാര്യം സംഭവിച്ചു കഴിഞ്ഞു. നമ്മുടെ രണ്ട് സിസ്റ്റേഴ്സിന് ജാമ്യം അനുവദിച്ചു. ഞാൻ കണക്ക് പറഞ്ഞപ്പോ തെറ്റിപ്പോയി, ക്ഷമിക്കണം. രണ്ടല്ല, 3 പേർക്ക് ജാമ്യം കിട്ടി. അവർ തനിയെ അല്ലല്ലോ ജയിലിൽ കിടന്നത്. അവരോടൊപ്പം ഉണ്ടായിരുന്ന ആളിനെ തെറ്റിദ്ധരിച്ച് അറസ്റ്റ് ചെയ്തതാണ്. നമ്മുടെ ഈ ശുശ്രൂഷയുടെ ഈ ആഘോഷത്തിന്റെ സമാപനത്തിൽ ഇതൊരു ആശ്വാസവാക്കാണ്. നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം അത് കേൾക്കുന്നതിന് നമ്മുടെ ഈ കൂടിവരവിന്റെ വേദി തന്നെ നമുക്ക് ഒരു അനുഗ്രഹം നൽകി എന്നുള്ളത് നമ്മെ വ്യത്യസ്തരാക്കുകയാണ്.